ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ലൈവിൽ ചാലഞ്ച് ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പവർ റൂം പിടിച്ചെടുക്കാനുള്ള രണ്ടാമത്തെ ചലഞ്ച് ടാസ്ക് ആയിരുന്നു. ആരാദ്യം പറയും എന്നൊരു ടാസ്ക് ആയിരുന്നു. അതായത് ഇതുവരെ ഹൗസിന് ഉള്ളിൽ നടന്ന പല കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും വിഷ്വൽസും ഒക്കെയായിരുന്നു ടാസ്കിലുണ്ടായിരുന്നത്. ആദ്യത്തെ റൗണ്ടിൽ വിഷ്വലി ഹൗസിൽ നടന്ന അടികളെ കാണിക്കുകയായിരുന്നു. അപ്പോൾ എന്തിനെക്കുറിച്ചുള്ള അടിയായിരുന്നു എന്ന് പറയണം. പിന്നെ സെക്കൻഡ് റൗണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയും. ഓരോ മത്സരാർത്ഥി മറ്റേ മത്സരാർത്ഥികളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഓരോ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ അത് ആര് ആരെക്കുറിച്ച് പറഞ്ഞു എന്നതായിരുന്നു. അപ്പോൾ അവിടെ അപ്സര ശ്രീതുവിനെ കുറിച്ച് പറഞ്ഞ കാര്യം ഇതായിരുന്നു. അതായത് ശ്രീതു എന്തോ കിച്ചൺ ടീമിലെ ക്യാപ്റ്റനായിരുന്ന ആ സമയത്ത് എങ്ങാണ്ട് ശ്രീതുവിന് ഭയങ്കര ദേഷ്യമാണ്. അതായത് ക്യാപ്റ്റനായപ്പോൾ ക്യാപ്റ്റന്റേതായ ഭയങ്കര അഹങ്കാരം, ധാർഷ്ട്യം ഒക്കെയാണ് ശ്രീതുവിന് ഉള്ളത് എന്ന് അപ്സര പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരുന്നു, ആരാരോട് പറഞ്ഞു എന്നത്. അപ്പോൾ അപ്പോഴാണ് ശ്രീതു അറിയുന്നത് തന്നെക്കുറിച്ച് അപ്സര ഇങ്ങനൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം പറഞ്ഞു എന്നത്. അപ്പോൾ അത് കേട്ടതും ശ്രീതുവിന് ആകെ വിഷമമായി. അവിടെ ടാസ്ക് കഴിഞ്ഞതും ശ്രീതു നേരെ റൂമിൽ പോയിട്ട് പൊട്ടിക്കരയുകയായിരുന്നു. ശ്രീതു പറഞ്ഞത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് നേരിട്ട് പറഞ്ഞൂടെ, മുഖത്ത് നോക്കി പറയണം, അല്ലാതെ പിന്നിൽ നിന്ന് കുത്തുക അല്ല വേണ്ടത്. കാരണം ഇവർ നെക്സ്റ്റ് ടീമിൽ ഒരുമിച്ചായിരുന്നു, നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അപ്സരയുടെ വായിൽ നിന്ന് ഇങ്ങനൊരു കാര്യം കേട്ടപ്പോൾ ശ്രീതുവിന് അത് സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് സിബിൻ അവിടെ പറയുന്നുണ്ട്, ശ്രീതു ഇതൊരു ഗെയിമാണ്, അപ്പോൾ ഗെയിമിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. നമ്മൾ എത്രത്തോളം ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞാലും എല്ലാവരും ഇതിന് ഗെയിമായിട്ടേ എടുക്കുകയുള്ളൂ. അപ്പോൾ ആരുമായിട്ട് അത്ര ഇമോഷണലി കണക്റ്റ് ആവരുത് എന്നൊക്കെ പറഞ്ഞ് ശ്രീതുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കൂടുതൽ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.